നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്ത് ഭരണമാറ്റത്തിനു വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുകയാണെന്നും അതിനു മുന്നോടിയായുള്ള നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വൻ വിജയം നേടുമെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരിയായ നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നിലമ്പൂർ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഞായറാഴ്ച നിലമ്പൂർ കോടതി പരിസരത്ത് നടന്നു. പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മൂന്ന് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ ഡാൻസാഫ് ടീം അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ സൗത്ത് ഇരുപത്തിനാല് പർഗാന സ്വദേശി പിന്റു മണ്ഡലിനെയാണ് അറസ്റ്റ് ചെയ്തത്. നിരവധി മയക്കുമരുന്ന് കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി തടവിലാക്കി. കരുളായി ഹൈസ്കൂൾ കുന്ന് സ്വദേശി കൊളപ്പറ്റ വീട്ടിൽ റംസാൻ എന്ന ബാബുവിനെയാണ് കാപ്പ വകുപ്പ് ചുമത്തി പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്.
വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ഭരണമാറ്റത്തിനു വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുകയാണെന്നും അതിനു മുന്നോടിയായുള്ള നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വൻ വിജയം നേടുമെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. നിലമ്പൂരിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂരിലെ യു ഡി എഫിന്റെ വിജയം ജനങ്ങളും ആഗ്രഹിക്കുന്ന ഒന്നാണ്. പതിനായിരക്കണക്കിന് വോട്ടുകൾക്ക് യു ഡി എഫ് വിജയിച്ചിരുന്ന മണ്ഡലമാണ് നിലമ്പൂർ. സംസ്ഥാന ഭരണത്തിനെതിരെ തിരുത്തൽ വേണമെന്ന ആവശ്യമുന്നയിച്ച സിറ്റിംഗ് എം എൽ എ രാജിവെച്ച മണ്ഡലമാണ് ഇത്. അതിന് തുടർച്ചയുണ്ടാകുവാൻ യു ഡി എഫിന്റെ വിജയം അനിവാര്യമാണ്. ആ തിരുത്ത് ഇവിടെ പൂർത്തിയാക്കണം. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് അനുയോജ്യമായ എല്ലാ ഘടകങ്ങളും നിലമ്പൂരിൽ നിലനിൽക്കുന്നുണ്ട്. വിജയം ആരോടൊപ്പമായിരിക്കുമെന്ന് ജനങ്ങൾക്കറിയാം. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മാത്രമേ ഇനി യു ഡി എഫ് പ്രവർത്തകർക്ക് വിശ്രമമുണ്ടാവുകയുള്ളൂ എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ഇക്ബാൽ മുണ്ടേരി അധ്യക്ഷനായി. യു ഡി എഫ് സംസ്ഥാന convener Adoor Prakash, K P C C working president A P Anilkumar, P V Abdul Wahab, D C C president V S Joy, സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, സന്ദീപ് വാര്യർ, പി കെ ഫിറോസ്, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരിയായ നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
C P M polit bureau അംഗം A Vijayaraghavan, P P Suneer M P, P K Sainaba, മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവർക്കൊപ്പം എത്തിയാണ് പത്രിക നൽകിയത്. നിലമ്പൂരിൽ നേരത്തെ റോഡ് ഷോ നടത്തിയിരുന്നതിനാൽ വെളിയംതോട് ജവഹർ നഗറിൽ നിന്നും കാൽനട ജാഥയായി എത്തിയായിരുന്നു പത്രിക സമർപ്പിച്ചത്.
നേടിയെടുക്കാൻ അങ്കം വെട്ടി അങ്കം വെട്ടി പിടഞ്ഞു മരിച്ച കാളികാവിലെ കല്ലറയെ, കാളികാവിലെ കല്ലറയെ അന്തിയുറങ്ങും നേതാവേ, വീരസഖാവേ കുഞ്ഞാലേ, വീരസഖാവേ കുഞ്ഞാലേ, നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ, നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ.
ഇന്നലെ നിലമ്പൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പങ്കെടുത്ത കൺവെൻഷന് ശേഷം സ്വരാജ് തിരക്കിട്ട പ്രചാരണത്തിലാണ്. ഇന്ന് രാവിലെ നിരവധി തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങൾക്ക് ശേഷമായിരുന്നു പത്രികാ സമർപ്പണം. ഇന്ന് പതിനൊന്ന് മുപ്പതോടെയാണ് പത്രിക സമർപ്പിച്ചത്.
നിലമ്പൂർ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഞായറാഴ്ച നിലമ്പൂർ കോടതി പരിസരത്ത് നടന്നു. പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വർഗീയതയോ വർഗീയ ശക്തികളോ ഇല്ലാത്തതുകൊണ്ടല്ല, അവർക്ക് തലപൊക്കാനാവുന്നില്ല എന്നതാണ് എൽ ഡി എഫ് ഭരണത്തിന്റെ പ്രത്യേകത. ഇതെല്ലാം വെച്ചാണ് ഞങ്ങൾ ഇതിന്റെ തുടർച്ച ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നത്. അതിനെ നിലമ്പൂരിൽ ഞങ്ങൾ സഖാവ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥിയാണ്. ഇനി അത് കൂടുതൽ വോട്ടോടെ അദ്ദേഹത്തെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുന്നതിലൂടെയാണ് നിങ്ങൾ തെളിയിക്കേണ്ടത്. അദ്ദേഹത്തെ ഞങ്ങൾ അവിടെ കാത്തിരിക്കുന്നു. നിങ്ങൾ ഇവിടുന്ന് വിജയിപ്പിച്ചയക്കുക.
പി പി സുനീർ അധ്യക്ഷത വഹിച്ചു. വി എം ഷൌക്കത്ത് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. സി പി ഐ എം സംസ്ഥാന secretary M V Govindan, C P I സംസ്ഥാന secretary Binoy Viswam, L D F convener T P Ramakrishnan, സ്ഥാനാർത്ഥി M Swaraj, V Abdul Rahim, Jose K Mani, Roshy Augustine, A Vijayaraghavan, A K Saseendran, K K Shailaja, C S Sujatha എന്നിവർ പങ്കെടുത്തു.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മൂന്ന് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ ഡാൻസാഫ് ടീം അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ സൗത്ത് ഇരുപത്തിനാല് പർഗാന സ്വദേശി പിന്റു മണ്ഡലിനെയാണ് S I P Jayakrishnan arrest ചെയ്തത്.
നിലമ്പൂർ കല്ലേമ്പാടത്തുള്ള വാടക ക്വാർട്ടേഴ്സിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. അവധിക്ക് നാട്ടിൽ പോകുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് വാങ്ങി ജില്ലയിലെത്തിച്ച് വിൽപ്പന നടത്തി വരികയായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്.
പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
നിരവധി മയക്കുമരുന്ന് കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി തടവിലാക്കി. കരുളായി ഹൈസ്കൂൾ കുന്ന് സ്വദേശി കൊളപ്പറ്റ വീട്ടിൽ റംസാൻ എന്ന ബാബുവിനെയാണ് കാപ്പ വകുപ്പ് ചുമത്തി പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്.
എം ഡി എം എ ഉൾപ്പെടെ നിരവധി മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ട കുപ്രസിദ്ധ ഗുണ്ടയാണ് റംസാൻ. അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം സിന്തറ്റിക് ലഹരി വസ്തുക്കൾ എത്തിച്ച കേസിലടക്കം റംസാൻ പോലീസിന്റെയും എക്സൈസിന്റെയും പിടിയിലായിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ collector V R Vinod I A S ആണ് ഇയാൾക്കെതിരെ കാപ്പ വകുപ്പ് ചുമത്തി ഉത്തരവിറക്കിയത്. ജില്ലയിലെ എം ഡി എം എ വിൽപ്പനക്കാരിൽ പ്രധാനിയാണ് റംസാൻ എന്ന ബാബു. പൂക്കോട്ടുംപാടം പോലീസ് ഇൻസ്പെക്ടർ വി അമീർ അലിയുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് റംസാനെ അറസ്റ്റ് ചെയ്ത് ആറ് മാസത്തെ തടവിനായി വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കിയത്.
ചോക്കാട് പെടയന്താൾ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രവേശനോത്സവവും സ്കൂളിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന പ്രധാനാധ്യാപകൻ സിദ്ദിഖ് ഹസൻ സാറിന് യാത്രയയപ്പും സംഘടിപ്പിച്ചു. ചടങ്ങ് പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ ഹനാൻ ഷാ ഉദ്ഘാടനം ചെയ്തു.
പെടയന്താൾ സ്കൂളിനെ പറ്റി പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആക്ച്വലി ഇപ്പച്ചി പല സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പുല്ലങ്കോട്, പൂക്കോട്ടുംപാടം, ആ, പറമ്പ, ആ, പുനാമന്തോട്, ഒരുപാട് സ്കൂളിൽ ഇപ്പച്ചി പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങള് ഞങ്ങള് വിസിറ്റ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ പോയിട്ടുള്ള, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്കൂളായിരുന്നു എപ്പോഴും ഈ ഒരു പെടയന്താൾ സ്കൂള്. കാരണം ഇവിടുത്തെ ഓരോ നാട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ബാക്കിയുള്ള സ്കൂളുകളെ പോലെയല്ല, വളരെ സ്നേഹം നിറഞ്ഞ നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ അത് ഇപ്പച്ചി എപ്പോഴും എടുത്തെടുത്ത് പറയാറുണ്ട്, ഇപ്പച്ചിക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണ് ഈ ഒരു സ്കൂള്.
കഴിഞ്ഞ എൽ എസ് എസ് പരീക്ഷയിൽ സ്കൂളിന് ചരിത്ര വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിലേക്ക് പുതിയതായി കടന്നുവന്ന വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണവും സൗജന്യ പാഠപുസ്തകത്തിന്റെയും യൂണിഫോമിന്റെയും വിതരണവും നടത്തി. P T A president T Ajesh അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഷാഹിന ഗഫൂർ, അധ്യാപകരായ V Sundaran, K Shailaja, K Noufal, V Rachitha, V Sreeja തുടങ്ങിയവർ സംസാരിച്ചു.
പുതിയ അധ്യയന വർഷത്തിൽ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നുകരാനെത്തിയ കുരുന്നുകൾക്ക് സ്വീകരണമേകുന്ന പ്രവേശനോത്സവത്തിൽ അപ്രതീക്ഷിത അതിഥിയായി ആര്യാടൻ ഷൗക്കത്ത്. മുതുകാടിൽ പ്രചരണ തിരക്കിനിടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഭാരത് മാതാ എ യു പി സ്കൂളിൽ എത്തിയത്.
പ്രവേശനോത്സവത്തിന് കുട്ടികളുമായി എത്തിയ രക്ഷിതാക്കളെ കണ്ടപ്പോൾ കൈകൊടുത്ത് പരിചയം പുതുക്കി. നിലമ്പൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ ചെയർമാനുമായിരുന്ന ഷൗക്കത്തിന് ഓരോരുത്തരെയും പേരു ചൊല്ലി വിളിക്കാവുന്ന അടുപ്പമുണ്ട്. കൂട്ടുകാരെ കൈകൊടുത്ത് സ്വീകരിക്കുവാൻ കാത്തുനിന്ന കുട്ടികൾക്കും കൈകൊടുത്തു. നല്ല കുട്ടികളായി പഠിച്ചു വളരണമെന്ന ഉപദേശവും നൽകിയാണ് മടങ്ങിയത്. എല്ലാവർക്കും നാലാം ക്ലാസ് യോഗ്യതയുള്ള ആദ്യ പഞ്ചായത്തായി നിലമ്പൂരിനെ മാറ്റിയത് ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോഴാണ്. നഗരസഭാ ചെയർമാനായപ്പോൾ നാൽപ്പത് വയസ്സിൽ താഴെയുള്ള എല്ലാവരും പത്താം ക്ലാസ് പാസ്സായ നഗരമെന്ന നേട്ടവും നിലമ്പൂർ കൈവരിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് നിലമ്പൂരിന്റെ നേട്ടങ്ങൾ പരിഗണിച്ച് യുനെസ്കോ നിലമ്പൂരിന് ലേണിംഗ് സിറ്റി പദവി നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു.
വല്ലപ്പുഴ ബഡ്സ് സ്കൂളിൽ പുതിയ അധ്യയന വർഷാരംഭത്തിന്റെ ഭാഗമായി പ്രവേശനോത്സവം നടത്തി. ഒന്നിച്ച് ഒന്നായി ഒന്നാവാം എന്ന പേരിൽ നടത്തിയ പരിപാടികൾ P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
പ്രധാനാധ്യാപിക എൻ സി സുഹറ ബീവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ മുഹസിൻ മുഖ്യാതിഥിയായിരുന്നു. Mary Elizabeth, doctor Rose Mary, M Abubakar, P T A president Aneesh Varghese, doctor Ayisha, M T A president Rasheed, school leader P K Amar, staff secretary M P Sharafuddin, Yasmin Abdul Wahab തുടങ്ങിയവർ സംബന്ധിച്ചു. ഫാത്തിമ ജിഷാന സ്വാഗതവും കെ റന നന്ദിയും പറഞ്ഞു. നവാഗതരെ സ്വീകരിക്കൽ, എസ് എസ് എൽ സി വിജയികളെയും നാഷണൽ സ്പോർട്സ് വിജയികളെയും അനുമോദിക്കൽ, ബോധവൽക്കരണ ക്ലാസ് എന്നിവ ചടങ്ങുകളുടെ ഭാഗമായി നടത്തി.
മൂർഖൻ പാമ്പിനെ പിടികൂടി. മണലോടി സരിക നിവാസിൽ മനോജിന്റെ വീട്ടിലെ കോഴിക്കൂട്ടിലാണ് മൂർഖൻ കയറിയത്.
പാമ്പിനെ കണ്ട വീട്ടുകാർ ഇ ആർ എഫിന്റെ സഹായം തേടുകയും ഇ ആർ എഫ് അംഗമായ മജീദ് എത്തി മൂർഖൻ പാമ്പിനെ പിടികൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.